ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകരുത് എന്ന് മന്ത്രി വീണ ജോർജ്. ചുമ മരുന്നുകളുടെ ഉപയോഗത്തിന് കേരളം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കും. ഇതിനായി മൂന്നംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം.
സംസ്ഥാനത്തെ കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് പഠിച്ച് അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ മൂന്നംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. സംസ്ഥാന drug control, child health nodal officer, I A P സംസ്ഥാന പ്രസിഡന്റ് എന്നിവരാണ് സമിതിയിലുള്ളത്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കുന്നതാണെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി മരുന്ന് നൽകരുത്. ഡോക്ടറുടെ പഴയ കുറിപ്പടി വെച്ചും കുട്ടികൾക്കുള്ള മരുന്ന് നൽകരുത്. ഇത് സംബന്ധിച്ച് ഡ്രഗ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകി. ഇതിനായി ബോധവൽക്കരണവും ശക്തമാക്കും. കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഒരു പ്രശ്നവും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാരുടെ ഉന്നതതല യോഗത്തിൽ അറിയിച്ചു. കോൾഡ്രിഫ് സിറപ്പിന്റെ എസ് ആർ പതിമൂന്ന് ബാച്ചിൽ കേരളത്തിന് പുറത്ത് പ്രശ്നം കണ്ടെത്തിയെന്ന റിപ്പോർട്ടിനെ തുടർന്ന് കേരളത്തിൽ കോൾഡ്രിഫ് സിറപ്പിന്റെ വിൽപ്പന സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പ് നിർത്തിവച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.